ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം കട്ടവരെ പിടികൂടാൻ ധീരമായ നിലപാട് സ്വീകരിച്ചത് ഇടതുപക്ഷമാണെന്നും ഒരു തരി സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കുമെന്നും സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം കെ.കെ. ശൈലജ. ചെറുകുന്ന് പുന്നച്ചേരിയിൽ കൂത്തുപറമ്പ് രക്തസാക്ഷി അനുസ്മരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
ആരെങ്കിലും ഈ പോറ്റിയുടെ പകിട്ടിലൊക്കെ വീണുപോയിട്ടുണ്ടെങ്കിൽ അത് ഇടതുപക്ഷം തീരുമാനിച്ചതിനും ഇടതുപക്ഷം ഏൽപ്പിച്ച ഉത്തരവാദിത്വം സത്യസന്ധമായി നിർവഹിക്കുന്നതിനും എതിരാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അതൊന്നും അംഗീകരിക്കുന്നവരല്ല ഇടതുപക്ഷം. അതിന്റെ അർത്ഥം ശബരിമലയാകെ അലങ്കോലായി എന്നല്ല. ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം കട്ടവരെ പിടികൂടാൻ ധീരമായ സമീപനം സ്വീകരിച്ചത് ഇടതുപക്ഷമാണ്. പണ്ട് ചോറ്റാനിക്കരയിലെ വിഗ്രഹം മോഷ്ടിച്ചപ്പോൾ കണ്ടെടുത്തതും ഇടതുപക്ഷമാണ്. ഒരു തരി സ്വർണം ശബരിമലയിലത് കള്ളന്മാർ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് പിടിച്ചെടുക്കാൻ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് തയ്യാറാകുമെന്നാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത്. തയ്യാറാകും, ആരെയും വെറുതെ വിടില്ല.
ഡിവൈഎഫ്ഐ പാപ്പിനിശ്ശേരി ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച കൂത്തുപറമ്പ് രക്തസാക്ഷി അനുസ്മരണ പൊതുയോഗം ചെറുകുന്ന് പുന്നച്ചേരിയിൽ സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം കെ.കെ. ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ ഭരണഘടനയിലെ മതേതര മൂല്യം സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. ബിജെപിയും ജമാഅത്തെ ഇസ്ലാമിയും മതതീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ്. കേരളത്തിൽ യുഡിഎഫ് ജമാഅത്തെ ഇസ്ലാമി കൂട്ടുകെട്ട് നാടിന് ദോഷം ചെയ്യുമെന്നും കെ.കെ. ശൈലജ പറഞ്ഞു.
111 വാർഡുകളിൽ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് യുഡിഎഫ് ബന്ധമുണ്ടാക്കിയിരിക്കുന്നു. ഇതെല്ലാം അപകടകരമായ സൂചനയാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് നാട്ടിലെ ജനങ്ങളെ സമീപിച്ച് എല്ലാ വാർഡിലും ഇടതുപക്ഷം ജയിക്കണം, കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി ചെയ്തതിനേക്കാൾ കൂടുതൽ വികസനം വരാനിരിക്കുന്ന ഇടതുപക്ഷ ഭരണസമിതി ചെയ്യും എന്നുള്ള കാര്യം അവർക്ക് ഉറപ്പ് കൊടുക്കണം. നമ്മുടെ എല്ലാ പഞ്ചായത്തുകളും ഇടതുപക്ഷത്തിന്റെ ഭരണത്തിന് കീഴിൽ വന്നാൽ ഈ സോഷ്യലിസ്റ്റ് ആശയഗതി കുറേ കൂടി നടപ്പിലാക്കാൻ നമുക്ക് സാധിക്കും.
കെ.വി. ജിതിൻ അധ്യക്ഷനായി. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ഗോവിന്ദൻ, ഏരിയ സെക്രട്ടറി കെ നാരായണൻ, ജില്ലാ പഞ്ചായത്ത് ചെറുകുന്ന് ഡിവിഷൻ എൽഡിഎഫ് സ്ഥാനാർത്ഥി എം ഷിമ, സി നിഖിൽ, ടി.ഇ. സബിൻ, പി ബിജോയ്, പി വിദ്യ, സ്വാതി പ്രദീപ്, സി.വി. അഖിലേഷ് എന്നിവർ സംസാരിച്ചു. Network news, Pazhayangadi.